രണ്ടര ലക്ഷം രൂപയ്ക്ക് ഒരു മുപ്പത്തിയാറ് സെൻറ്റ് വസ്തു, അതും പോത്തൻകോട് ടൗണിനടുത്തുണ്ടെന്ന് പറഞ്ഞ സത്യമാണ്.
സത്യമാണ്. പിന്നെ മുപ്പത്താറ് സെൻറ്റ് സ്ഥലം ഒരു സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ്.
ഒരു സെൻറ്റിന് രണ്ടര.
പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് അര കിലോമീറ്റർ വന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് പിന്നെ കോൺക്രീറ്റ് റോഡാണ്. ഒരു അൻപത് മീറ്റർ കോൺക്രീറ്റ് റോഡ്.
അതായത് ഈ കാണുന്ന അൻപത് മീറ്റർ അല്ലേ? അതായത് ഈ കാണുന്ന ടാർ റോഡാണ്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നത് ഈ കാണുന്ന കോൺക്രീറ്റ് റോഡിൽ നിന്ന് ഒരല്പം മുൻപോട്ട് പോയി, ഒരു അൻപത് മീറ്റർ മുൻപോട്ട് പോകുമ്പോൾ ഇട സൈഡിലായിട്ടാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മുപ്പത്തിയാറ് സെൻറ്റ് വസ്തുവുള്ളത്. ഒരു സെൻറ്റിന് ചോദിക്കുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. പറഞ്ഞ വസ്തു
ഇതാണ് പറയുന്നത് മുപ്പത്താറ് സെൻറ്റ് സ്ഥലം രണ്ടര ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്.
അതാ ഈ കാണുന്ന മുപ്പത്തി ആറ് സെൻറ്റ് റബ്ബർ, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. മുപ്പത്താറ് സെൻറ്റ് വസ്തുവാണ്. സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ഈ കാണുന്ന വസ്തു ഇവിടെ നിന്ന് അങ്ങ് താഴോട്ടാണ് ഈ ഒരു വസ്തു വരുന്നത്. അതുപോലെ ഈ കാണുന്നത് കോൺക്രീറ്റ് റോഡാണ്.
ഫുള്ള്
ഈ മെയിൻ റോഡിൽ നിന്ന് എത്ര ദൂരം വരും?
നമുക്കിപ്പോൾ പോത്തൻകോട് നിന്ന് അര കിലോമീറ്റർ അര കിലോമീറ്റർ വന്നിട്ട് ഒരു അമ്പത് മീറ്റർ ഈ താഴേക്കുള്ള റോഡാണ്.
ഒരു അൻപത് മീറ്റർ.
അൻപത്
അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിപ്പം ആദ്യം വീഡിയോയിൽ കാണിച്ച ആ ഒരു ടാർ റോഡ് നിന്നും ഒരു അൻപത് മീറ്റർ മാത്രമാണ് താഴോട്ടുള്ള കോൺക്രീറ്റ് റോഡ്.
കോൺക്രീറ്റ് റോഡ് അമ്പത്
ശകലം മുമ്പോട്ട് വരുമ്പോഴാണ് ഈ കാണുന്ന വസ്തു. അത്യാവശ്യം പ്ലോട്ടൊക്കെ ചെയ്യാൻ പറ്റിയ വസ്തുവാണ്. അതുപോലെ ഇവിടെ എല്ലാം വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു വസ്തു എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഈ വിലയും വളരെ കുറവെന്ന് തന്നെ പറയാം. ഇവിടുത്തെ ഇവിടെയൊക്കെ മാർക്കറ്റ് വില എത്ര വരും?
മാർക്കറ്റ് നാല് ലക്ഷം വരെ ഉണ്ട്.
നാല് വരെയുണ്ട്. അപ്പോൾ ഏകദേശം നാല് ലക്ഷം രൂപയോളം ഇവിടെ മാർക്കറ്റ് വിലയുണ്ട്. അപ്പോൾ അവർക്ക് അത്യാവശ്യമായിട്ട് കൊടുക്കുന്നതാണ് ഈ കാണുന്ന വസ്തുവാണ്. അപ്പം മുപ്പത്തി ആറ് സെൻറ്റ് വസ്തുവാണ്. അതുപോലെ ഈ റബ്ബറെല്ലാം വെട്ടിക്കൊണ്ട് നിൽക്കുന്ന റബ്ബറാണ്. അതുപോലെ ഈ റോഡ് ചേർന്ന് തന്നെയാണ് വസ്തു നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. കാരണം ഇത് ഒരുപാട് അങ്ങ് താഴ്ചയിലോ അങ്ങനെ കുഴിപ്പോക്കോ ഒന്നുമല്ല. അത്യാവശ്യം നല്ലൊരു വസ്തു തന്നെയാണ്. അപ്പം ഇതാണ് നമ്മുടെ മുപ്പത്തിയാറ് സെൻറ്റ് വസ്തു. അപ്പോൾ ഇതിൻ്റെ വില നെഗോഷ്യബിൾ ആണോ?
കുറയും, അതിൽ നിന്നും കുറയും,
അതായത് രണ്ടര ലക്ഷം രൂപ സെൻറ്റിന് ചോദിച്ചാലും അതിൽ നിന്നും വീണ്ടും കുറയുമെന്നാണ് പറയുന്നത്.
കുറച്ചുകൂടെ കുറയും.
അപ്പോൾ എന്തായാലും സ്ഥലം ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. കറണ്ട് കാര്യങ്ങൾ, വെള്ള സൗകര്യം എല്ലാം ഉള്ള ഒരു ഏരിയ തന്നെയാണ്. അതുപോലെ നമ്മുടെ പോത്തൻകോട് നിന്നും ആകെ ഒരു അര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കാണുന്ന വസ്തു ഉള്ളത്. സെൻറ്റിന് വെറും രണ്ടര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇവിടുത്തെ മാർക്കറ്റ് വില ഏകദേശം നാല് ലക്ഷം രൂപയോളം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വസ്തു കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം നമ്മുടെ റോഡ് ചേർന്ന് തന്നെയാണ് ഈ വസ്തു നിൽക്കുന്നത്. അല്ലാതെ അങ്ങ് ഒരുപാട് കുഴിപ്പോക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കുളത്തിങ്കര എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് അല്ലേ?
കുളത്തിങ്കര എന്ന് പറയും. അതെ.
അതായത് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് എന്ന സ്ഥലത്ത് ഏകദേശം അര കിലോമീറ്റർ ദൂരത്തിലുള്ള കുളത്തിങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വസ്തു ഉള്ളത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോ. അതുപോലെ തന്നെ നിങ്ങളുടെ വീടും വസ്തുവും വിൽക്കുവാനുണ്ടെങ്കിലും അതുപോലെ വാങ്ങുവാനാണെങ്കിലും ഞങ്ങളെ സമീപിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു വസ്തു വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ വിൽക്കുവാനും ഉള്ള എല്ലാ സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ നമ്മുടെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കത് എപ്പോഴെങ്കിലും ഉപകാരപ്പെടാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.